ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസണാണ്. നമ്മുടെ കയ്യിൽ പല വെറൈറ്റി റംബൂട്ടാനുകളുണ്ട്. ഈ റംബൂട്ടാൻ സ്കൂൾ ബോയ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇത് പത്ത് കാ വയ്ക്കുമ്പോൾ ഒരു കിലോ തൂക്കം വരും. ഇത് റംബൂട്ടാനിലെ കിങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസണാണ്. നമ്മുടെ കയ്യിൽ പല വെറൈറ്റി റംബൂട്ടാനുകളുണ്ട്. പല വെറൈറ്റിയെല്ലാം അവൈലബിളാണ്. പിന്നെ നല്ല വെറൈറ്റികളായിട്ട് N I T, Caesar, wrong ring, ബ്രിഞ്ചായി, മഹാലിക, ഇങ്ങനെ പല വെറൈറ്റികളുണ്ട്. കെ ജി ടെണ്ണുണ്ട്. എൻ ഐ ടി ആണ്. ഇത് രണ്ട് രണ്ടര വർഷം കൊണ്ട് കായ്ക്കും. ചെറിയ തൈയാണ്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ്. ഇത് മഹാലിക എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് രണ്ട് വർഷമാകുമ്പോൾ കായ്ക്കും. നല്ല വെറൈറ്റിയാണ്. ഇതെല്ലാം ഹോം ഗ്രൗണ്ടിൻ്റെ വെറൈറ്റികളാണ്. ഹോം ഗ്രൗണ്ടിൻ്റെ സാധനങ്ങളാണ് ഇവിടെ കൂടുതലും. ഫ്രൂട്ട്സ് ഐറ്റങ്ങളിൽ മെയിനായിട്ടുള്ളത് പ്ലാവ്, മാവ്, റംബൂട്ടാൻ, പിലോസാൻ, ഇങ്ങനെയുള്ള എല്ലാം ഹോം ഗ്രൗണ്ടിൻ്റെയാണ്. റോങ് റിങ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും രണ്ടാം വർഷം കായ്ക്കുന്നതാണ്. റെഡാണ്. ഈ റംബൂട്ടാൻ സ്കൂൾ ബോയ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതും രണ്ട് വർഷമാകുമ്പോൾ കായ്ക്കുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. ഇത് ബ്രിഞ്ചായി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് റെഡാണ്. നല്ല ടേസ്റ്റിയാണ്. ഇതിൻ്റെ മുള്ളു പോലുള്ള രോമങ്ങൾ പച്ച കളറും ബാക്കി ഭാഗമെല്ലാം റെഡും ആയിരിക്കും. ഉൾക്കാമ്പ് നല്ല കട്ടിയുള്ളതാണ്. കഴിക്കാനൊക്കെ ഇഷ്ടംപോലെ ഉള്ളതാണ്. ഇത് സീസർ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് പത്ത് കാ വയ്ക്കുമ്പോൾ ഒരു കിലോ തൂക്കം വരും. ഇത് നാനൂറ് തൊട്ടാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ്. നാനൂറ്, അറുന്നൂറ്, എഴുന്നൂറ്റമ്പത് ഇങ്ങനെ വരും. അത് വളർച്ച അനുസരിച്ചാണ് ഇതിൻ്റെ വില വരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നല്ല മാംസമുള്ളതാണ്. കുരു ചെറുതാണ്. പത്ത് കാ വയ്ക്കുമ്പോൾ ഒരു കിലോ വെയിറ്റ് വരും. ഇത് റംബൂട്ടാനിലെ കിങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും പത്തെണ്ണം വയ്ക്കുമ്പോൾ ഒരു കിലോ തൂക്കം വരും. ഇതെല്ലാം നല്ല കഴമ്പുള്ള ഇതാണ്, റംബൂട്ടാനാണ്. ഇത് കെ ജി ടെൻ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും പത്ത് കാ വയ്ക്കുമ്പോൾ ഒരു കിലോ തൂക്കം വരും. ഇതിൻ്റെ എല്ലാം കുരു ചെറുതാണ്, കഴമ്പ് കൂടുതലാണ്. കഴിക്കാൻ നല്ല സ്വാദിഷ്ടമായിട്ടുള്ളതാണ്. ഇത് അവിയോ എന്ന് പറയുന്നൊരു പഴച്ചെടിയാണ്. ഇത് നല്ല പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കുരു കാണും. കരിക്ക് പോലെ നല്ല കഴമ്പുള്ളതാണ്. അതിൻ്റെ കഴമ്പ് കരിക്ക് പോലെ കഴിക്കാം, നല്ല ടേസ്റ്റിയാണ്. പ്രൈസ് തുടങ്ങുന്നത് ഇത് ഹോംഗ്രോൻ്റെ നാനൂറ് തൊട്ടാണ് തുടങ്ങുന്നത്. സാധാ വെറൈറ്റിയൊക്കെ ഇരുന്നൂറ് തൊട്ട് തുടങ്ങും. ഹോംഗ്രോൻ്റെതാണ്, കമ്പനി സാധനമാണ് വിലയുള്ളത്. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ പഴച്ചെടികളും ഫ്രൂട്ട്സുകളും പ്ലാന്റുകളെല്ലാം ഇവിടെ അവൈലബിളാണ്. പിന്നെ ഇത് ലൊക്കേഷൻ പറഞ്ഞാൽ കാട്ടാക്കട ജംഗ്ഷനിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ തൂങ്ങാമ്പാറ നെയ്യാറ്റിൻകര റോഡിൽ എഴുന്നൂറ് മീറ്റർ മാറി വലതുവശത്ത് ഒരു വയലോരത്താണ് സ്ഥിതി ചെയ്യുന്നത്. എം ആർ എം ആർ കട എന്നാണ് ഗാർഡന്റെ പേര്. പിന്നെ അതിന്റെ നമ്പർ ഇതിൽ താഴെ കൊടുത്തിരിക്കും. ഇവിടെ ഓൺലൈൻ ഡെലിവറി ഇല്ല. വന്ന സാധനങ്ങൾ കണ്ടെടുക്കുന്നതാണ് ഏറ്റവും മെച്ചം. ഇഷ്ടാനുസരണത്തിനുള്ള സാധനങ്ങളെടുക്കാം. ഇനിയും ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്.